വെണ്ണിലവ് കണ്ണു വച്ച വെള്ളിക്കുടമേ, പാദസരമെന്നു വച്ച പാദസരമേ. ഇലകളും പൂക്കളിലെന്തിനാ ആരോ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? സുഖമാണോ? ഹാപ്പി ദീപാവലി, ദീപാവലി ആശംസകൾ. എന്താണ് പരിപാടി? പടക്കം പൊട്ടിച്ചോ? മഴയുണ്ടോ അവിടെ? ഇവിടെയൊക്കെ നല്ല മഴയുണ്ട് കേട്ടോ. കുഞ്ഞു ഹായ് പറയുന്നുണ്ട്. ഹലോ, എന്താണ് പരിപാടി? ദീപാവലി ആശംസകൾ, ദീപാവലി ആശംസകൾ. ഹാപ്പി ദീപാവലി പറയുന്നുണ്ട്. ഹാപ്പി ദീപാവലി. എന്താണ് ദീപാവലി വിശേഷമൊക്കെ? എങ്ങനെയുണ്ട്? മഴയൊക്കെ ഉണ്ടോ ദീപാവലിയായിട്ട്? ഇവിടെയൊക്കെ പെരുമഴയാണ്, അതുകൊണ്ട് വെച്ചാട്ടോ. പാത്രം കഴുകൽ ലൈവാണ്. ചെറുതായിട്ട് അങ്ങനെയും പറയാം. ഇവിടെ ആള് കുറവല്ലേ, അപ്പൊ പിന്നെ നമ്മുടെ പണിയോടെ കഴിച്ച് അങ്ങോട്ട് ഇരിക്കുകയാണെങ്കിൽ സ്വസ്ഥമായി സമാധാനമായി ലൈവിടാം. അങ്ങനെ ഇരുന്നാണ് കുട്ടിയെ. വെണ്ണിലവ് കണ്ണു വെച്ച വെള്ളിക്കൂടമേ. രണ്ട് പാത്രം കൂടെ ഉണ്ട്, അതോടെ കഴുകി വെച്ച് കഴിഞ്ഞാൽ ഫിനിഷ്. കോതമംഗലം എന്താ വിശേഷം? ഇവിടെ നല്ല മഴയാണ്. നല്ല മഴ എന്ന് പറഞ്ഞാൽ പോരാ, നല്ല മഴ. വൈകുന്നേരം തുടങ്ങിയതാണ്. എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു രണ്ടര മൂന്നായിപ്പോ തുടങ്ങിയതാ. ഇതുവരെ മഴ മാറിയിട്ടില്ല. നല്ല മഴയുണ്ട്. പിന്നെ ഈ ആദ്യം ഈ മിനിഞ്ഞാന്ന് മഴ പെയ്തപ്പോ ഇവിടെ അടുത്ത്, ഇവിടെ അടുത്തെന്ന് പറഞ്ഞാൽ കൊടമണ്ട പാലത്തില് വെള്ളം കയറി. ഒരു വണ്ടിയൊക്കെ മുങ്ങി പോകാൻ പോയായിരുന്നു. പത്ത് സബ് വേണം. ഒരു മിനിറ്റ് ഞാൻ പിൻ ചെയ്യാട്ടോ. ഞാൻ ആ പാത്രം എടുത്ത് കൈ പിടിച്ചേക്കാം. പത്ത് സബ് ഓക്കെ ആക്കി തരാം.
എത്രയാവാനാ പത്ത്? അതൊന്ന് പറയൂ. പത്തോടെ കിട്ടിയാൽ എത്രയാവും? പത്ത് കിട്ടിയാൽ എത്രയാകും പറ. പത്ത് കിട്ടിയാൽ എത്രയാകും? എണ്ണൂറ്റി എൺപത്തി എട്ട്, എണ്ണൂറ്റമ്പത്തെട്ടോ? പത്തൊക്കെ ചെയ്തു. ഓക്കെ, പത്ത് സബ് ഞാൻ റെഡിയാക്കി തന്നിരിക്കും. ആളൊന്ന് വന്നോട്ടേട്ടാ, ഞാൻ മാക്സിമം ശ്രമിക്കും. നമുക്ക് പത്ത് കൂട്ടൊക്കെ ചെയ്യാം. നാളൊക്കെ ആളുള്ളത് കൊണ്ട് പത്തും പതിനഞ്ചൊക്കെ ഓരോരുത്തർക്ക് ഇത് കിട്ടിയായിരുന്നു. നോക്കട്ടെ, നമുക്ക് ശ്രമിച്ചാ ശ്രമിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ ശ്രമിക്കും. ഇനിയിപ്പോ ആ പത്ത് കൂട്ട് നിനക്ക് I D sub വേണ്ട, ചാനൽ സബ് മതിയോ? ഡൺ ഡൺ. ചാനൽ സബ് പത്ത് വാങ്ങിത്തരാം. നോക്കട്ടെ, അതെന്താണ് ചാനൽ സബ് അല്ല I D sub വേണ്ടാത്തതിന് കാരണം? അതോടെ പറഞ്ഞു തരുമോ? I D full spam. Okay okay. I D sub spam ആവില്ലാത്ത രണ്ട് സ്ഥലങ്ങളുണ്ട്. ഏതാണെന്നറിയോ? ഒന്ന് ഷോർട്സ് വഴി കിട്ടുന്ന സബ്, രണ്ടാമത്തത് നമ്മുടെ എന്താ വീഡിയോ വഴി കിട്ടുന്ന സബ്. അത് രണ്ട് സബ് സ്പാം ആവില്ല. പക്ഷെ ആളുകൾക്ക് ഒരു ഷോർട്സ് കാണാൻ തന്നെ മതിയാണ്. അങ്ങനെയുള്ളത് വെച്ച് നോക്കാൻ നേരത്ത് സ്പാം ആവും. നോ യൂസ്. അത് കറക്റ്റ്. എങ്കിലേ ഇപ്പൊ ഇവിടെ ആരും ഇല്ലല്ലോ, നീ പോയിട്ട് ഞാൻ ഇന്നൊരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ട് അതിനൊരു വലിയ കമന്റ് അയച്ചിട്ടോ. അപ്പോഴത്തേനും ആരെങ്കിലും വരുമ്പോ ഞാൻ കൂട്ടാക്കി.
മൗലി ചിത്രകലാശാല ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം മൗലി? സുഖാണോ? എന്തെടുക്കാണ്? ഹാപ്പി ദിവാലി. ചിരിക്കണ്ട, അന്തപ്പെടുന്നണ്ട. ഞാൻ നിനക്ക് കൂട്ട് വാങ്ങി തന്നിരിക്കും. നീ പോയി ഇത് കണ്ടിട്ടോ. പകരത്തിന് പകരം വിചാരിക്കണ്ട, കേറിയിട്ടില്ല അതുകൊണ്ട്. കുഞ്ഞു സുഖം ആണോ? കഴിച്ചോ? കഴിച്ചില്ല, സുഖമായിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ അങ്ങ് പോകുന്നു. ആരാ ആരാ ആരാ? ആരോമലിന് അരുൺചേട്ടൻ കൂട്ടാണോ? ഉം ഞാൻ തന്നെയാ. ഇന്ന് ലൈവ് പോലും ഇടാണ്ട് വെള്ളടിയാന്ന് തോന്നണല്ലോ എന്റെ പൊന്ന് അരുൺ ബ്രോ. ഹാപ്പി ദീപാവലി പറയുന്നുണ്ട്. ഹാപ്പി ദീപാവലി. അരുൺ സബാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അരുൺ ചേട്ടാ, ഈ പിൻ ചാനൽ ഒന്ന് ചെക്ക് ചെയ്തേ. ഞാൻ ബ്ലൂ വന്നിട്ടുണ്ട്. ഹായ് അരുൺ ബ്രോ, സുഖമാണോ? കഴിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട്. ലൈക്ക് മൂന്ന് പറയുന്നുണ്ട് അരുൺ ചേട്ടൻ. ഒത്തിരി സ്നേഹത്തോടെ ഒത്തിരി സന്തോഷത്തോടെ ഞാൻ ആ ലൈക്ക് സ്വീകരിച്ചിരിക്കുന്നു. ഓ, ലൈക്ക് മൂന്ന് പറയുമ്പോൾ നല്ല ചിരി വെക്കുക. ഇന്ന് മുഴുവൻ അടിയാ, അതാണ് ആ ചിരിയുടെ അർത്ഥം. ആരാച്ചാരൻ ഹായ് തരുന്നുണ്ട്, ഹാർട്ട് തരുന്നുണ്ട്. ഒന്ന് ചെക്ക് ചെയ്തേ ആരാച്ചാരനെ കൂട്ടാണോ എന്ന്. അരുൺ ഹാപ്പി ദീപാവലി പറയുന്നുണ്ട്. നമ്മുടെ ആര് മൗലി എന്ന് പറഞ്ഞ് ഡാൻസ് കളിക്കുന്നുണ്ട്, ഹാർട്ട് കൊടുക്കുന്നുണ്ട് നമ്മുടെ അരുൺ ചേട്ടൻ. ഹാപ്പി ദീപാവലി പറയുന്നുണ്ട് അരുൺ ചേട്ടൻ. അരുൺ ബ്രോ എന്ന് പറഞ്ഞ ഇഷ്ടം കൊടുത്ത് ഡാൻസ് കളിക്കുന്നുണ്ട് നമ്മുടെ മൗലി. ആരോ നാല് പേര് വരുന്നുണ്ട്. നാല് പേര് താഴെ വന്നാൽ നമുക്ക് നാല് പേര് താഴെ വന്ന് പറഞ്ഞപ്പോഴത്തേക്കും രണ്ടുപേരായി. കടന്നു വരൂ കൂട്ടുകാരെ, പത്ത് കൂട്ട് പത്ത് കൂട്ട്. കുഞ്ഞൂസ് പോവാ, ഒത്തിരി സ്നേഹം ഒത്തിരി സന്തോഷം എന്ന് പറയുന്നുണ്ട്. അതെന്താണ് അങ്ങനെ ഒരു ടോക്ക് പറഞ്ഞ് പോകുന്നത്? വന്നല്ലേ ഉള്ളൂ, ഇവിടെ ഇരിക്ക്. പറ്റുവാണെങ്കിൽ പോവുകയാണെങ്കിൽ എൻ്റെ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഒന്ന് കമന്റ് ഇട്ട് വീഡിയോ കണ്ടു പോകും.
അരുചേട്ടൻ ചിരിക്കുന്നുണ്ട്. വിഷയം തീ എന്ന് പറയുന്നുണ്ട്. വിഷയം തീയോ? ഹർഷു, ഹർഷു മോനെ, ഈ പിൻ ചാനൽ ഒരു കൂട്ട് നിന്റെ വക ഐശ്വര്യമായിട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. ഒരു കൂട്ട്, ഒരു പത്ത് കൂട്ടാ ചോദിച്ചേക്കണേ. ഒരു കൂട്ട് നിന്റെ വക കൊടുക്ക്. കോഴി പറയുന്നുണ്ട് ഞാനിവിടെ ഉണ്ട്. അരുൺ ചേട്ടാ ഒരു വീഡിയോ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കാണണേ. ഹർഷു എന്ന് പറഞ്ഞ ആവത്തില്ല, ഞാൻ സബ്ബാണ് അരുണ. ആ നന്നായി. ഇരുപത് സെക്കൻഡ് കണ്ടു, ലൈക്ക് അടിച്ച് ഹൈപ്പ് അടിച്ചു, ഫുൾ കണ്ടിട്ട് കമന്റ് ഇടാം. See you, bye. Okay bye. ആരുകൾ വന്ന് ചിരിക്കണ്ട. നിങ്ങൾ നിങ്ങളിപ്പോ ഒന്നായി, നമ്മളിപ്പോ പുറത്തായി. സാരമില്ല. ഐശ്വര്യമായി കുടിപ്പിക്കാൻ നോക്കിയത് പണിയായി. സാരമില്ല, ഞാൻ അടുത്ത ആളെ നോക്കട്ടെ. ഹർഷ ചിരിക്കുന്നുണ്ട്. ചിരിക്കലേ ചിരിക്കലേ, പല്ല് ഞാൻ പുറത്തുണ്ട് ചിരിച്ച. ഹർഷ കരയുന്നുണ്ട്. കരയണ്ട കരയണ്ട, ഇടുക്കിന് രണ്ടിന്റെ നടുക്കുള്ള ആ ഒരു ഇത് മതി. കരയാനും പാടില്ല, ചിരിക്കാനും പാടില്ല. ആ അത് മതി, അത് മതി. സൂര്യക്കുട്ടാ, ആരോരോ കൂട്ടല്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കി കൊടുക്ക്. ഇതെന്താ ഇത് ഇതിടാത്ത, ലൈവ് ഇടാത്ത എന്താ?
ഉം. എപ്പോഴും ഉണ്ടോ ലൈവ്? ഇപ്പോഴും ഉണ്ടോ ലൈവ്? എന്നോ ശരിക്കും പറഞ്ഞാൽ എന്റെ ടൈം ഇതാണ്. ഇന്ന് പിന്നെ വെറുതെ ആ സമയത്ത് ഇട്ടുന്നല്ലേ ഉള്ളൂ. ഒമ്പത് മണി സമയം, മോർണിംഗ് നയൻ ഓ ക്ലോക്ക്, പിന്നെ ഈവനിങ് സെവൻ ഓ ക്ലോക്ക്. ഇതാണ് എന്റെ ടൈം. പിന്നെ ഇന്നിപ്പോ കുറച്ച് നേരത്തെ ആകെ ഒന്ന് ഇട്ടുന്നുള്ളൂ. ആള് വന്ന് അവള് വന്നല്ലേ അവള്. ഇതെങ്ങടാണ്? ഇന്നൊരു ദിവസം കൊണ്ട് ചെറുക്കന്റെ മുഖം ഇരിക്കണ നോക്കി. ആഹാ, തീർക്കൊരു കാണട്ടെ.
തലമുടിയൊക്കെ വെട്ടി.
കോലം തിരിഞ്ഞു.
ഞാൻ ലൈവ് ഇടാൻ പോവാ അവിടെ ഇരുന്നിട്ട്.
താമസിച്ചു പോയെന്ന് തോന്നണല്ലോ.
ഏ പിള്ളേർ വിളിച്ച് ഇങ്ങോട്ട് ഇറങ്ങി. വീട്ടിൽ കുറെ പടക്കം പൊട്ടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നു. ഞാൻ ശരി, കുറച്ചു നേരം ഇടട്ടെ, കുറച്ചു നേരം ഇടട്ടെ.
അങ്ങനെ ടു. ആ, okay okay.
Bye Kunjumma, love you.
Love you. ആ ചിരി, ആ ചിരിയാണ് ആളുകളെ വീഴ്ത്തുന്ന ചിരി. മനമറിയുന്നോള് ഇവളാ കെട്ടിയോള്. കുഞ്ചിയമ്മ ഹായ് പറഞ്ഞു വരുന്നുണ്ട്. സിബിലി, സിബിലിയുടെ അക്ക- മറ്റേ പ്രൈം എടുത്തോണ്ട് വന്നേ. ഈ ആരോനെ കൂട്ടല്ലെങ്കിൽ ഒരു കൂട്ടം അവന് കൊടുക്കണം. ഇപ്പൊ അവനൊരു പത്ത് ആ, മറ്റേ ചാനലുകാരുടെ കൂട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിൽ ഒന്ന് ഹെൽപ്പ് ചെയ്ത് നോക്കാം. എന്നോട് ഇന്ന് വരെ അവൻ ചോദിച്ചിട്ടില്ല, നമ്മളെ സഹായിച്ചിട്ടേ ഉള്ളൂ. ഏയ് കുഞ്ചിയമ്മ വിളിക്കുന്നുണ്ട്. മോമി വന്നിട്ടുണ്ട്. മോമി, ഈ ആരോനെ കൂട്ടല്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കിയപ്പോ ഒരു പത്ത് കൂട്ട് ചോദിച്ചിട്ടുണ്ട്. ഹായ് മുത്തുമണികളെ, നമ്മൾ വന്നു പറയുന്നുണ്ട് മോമി. മോമി ചായ കുടിച്ചോ? ഓക്കെ പറയുന്നുണ്ട് സിബിലി. മോമി കൂട്ടല്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കണം. മെസ്സേജ് മെസ്സേജ് എന്താ സിഗ്മ? മെസ്സേജ് കാണാലോ. ഓക്കെ, നിങ്ങൾ പറഞ്ഞാൽ കൂട്ടാം എന്ന് പറയുന്നുണ്ട്. ഒന്ന് കൂട്ട്. പിൻ ചാനൽ അവന് ഒരു പത്ത് കൂട്ടും വേണമെന്ന് പറഞ്ഞു. അതും ചാനലുകാരുടെ മതി എന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കൊടുത്താൽ രണ്ടാവൂലേ, പിന്നെ ഇട്ട് നോക്കിയാൽ മതിയല്ലോ. പ്രൈമ ഗീവ് മീ ബ്ലൂ ഇപ്പം തരാം കേട്ടോ. ഇവന് പത്ത് കൂട്ടാക്കിയതിന് ശേഷം നിങ്ങളെ പിൻ ചെയ്യാം കേട്ടോ. ബ്ലൂ തന്നു.
രണ്ടുപേർക്കും. അവനെ എനിക്ക് നേരത്തെ അറിയാലോ. ഇവനെ നീ കൂട്ടാണോ നേരത്തെ? ഓ, അയിന് ബാങ്ക് കൊടുക്കും, ഒന്ന് മ്യൂട്ടാണക്കുവാണേ. നയന ഹായ്. കുഞ്ഞി തായോ തന്നൂടാ. ഓ പറയുന്നുണ്ട് മോമി. ഓയ് നയ മൈ എന്ന് പറയുന്നുണ്ട്. ഹായ് പറയുന്നുണ്ട്. സുഖാണോ? സുഖാണോ മോളെ? ഈ ആരോനെ നീ കൂട്ടാണോ നയന? ആരോനെ ഒന്ന് കൂട്ടാണോ നോക്കിയാ നയന. ബ്രോ വന്നിട്ടുണ്ട്. യൂസർ വേൾഡ് വോൾഫ് വന്നിട്ടുണ്ട്. വോൾഫ് ഹായ്, ഹലോ, എന്താ വിശേഷം? സുഖാണോ വോൾഫേ? ആരാച്ചാറിനെ കൂട്ടാക്കി പറ്റിയ ആരാച്ചാർ ബ്രോനോട് തിരിച്ചു വരാൻ പറയുമോ? അവൻ തിരിച്ചു വരും, തിരിച്ചു വരും, നന്നായി തിരിച്ചു വരുന്ന ആളാണ്. പറയുമോ? പറയും, പറയും, തിരിച്ചു വരും. ആ മോമീനെ ഒന്ന് കൂട്ടാക്കിയോ? മോമി ചാനലാണ്. മോമി ചോ- കൂട്ടാണോ? സുഖമാണ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ചായ കുടിച്ചോ നയന? ചായ കുടിച്ചോ? അതുപോലെ സിബിലി ചായ കുടിച്ചോ? മോമി ചായ കുടിച്ചോ? അപ്പൊ ആദ്യമായി കൂട്ടാക്കിയത് നമ്മുടെ പ്രൈമാണ് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നായി. അപ്പൊ എൺപത്തെട്ട് മൂന്ന് കൂട്ടായല്ലോ, മൂന്ന് കൂട്ടായിട്ടോ. മോമീനെയും കൂട്ടാക്കി. നയന ചാനലാണ്, നയനേനെ കൂട്ടാക്കിക്കോ. നയനയും തിരിച്ചു വന്നോളൂ. ഓക്കെ, ചാർജ് ഇല്ല, പോയിട്ടോ, പോയിക്കോട്ടോ.
കുഞ്ഞൂസ് ഞാൻ ഫോൺ ചാർജില്ല. ഓക്കെ ഓക്കെ ഡബ്സി മോനെ ഞാൻ ബ്ലൂ തരാം. ആ, ഡബ്സിയുടെ മെയിൻ I D ഒന്ന് വന്നേ. മെയിൻ I ഡിയിൽ സൂര്യ ഈ ആരോനെ കൂട്ടല്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കിക്കേ. പ്രൈമിനെ ഒന്ന് കൂട്ടാക്കിക്കേ. അവന് ചാർജ് ഇല്ലാത്തോണ്ട് അവൻ പോയി. സൂര്യ ഡാൻസ് കളിക്കുന്നുണ്ട്. കുഞ്ഞൂസ് എന്ന് പറഞ്ഞ ഹാർട്ട് തരുന്നുണ്ട്. ലൈക്ക് ഇടാൻ പറയുന്നുണ്ട്. ഞാൻ എത്തി എന്ന് പറയുന്നുണ്ട്. ഡബ്സി ഈ പിൻ ചാനൽ ഒന്ന് കൂട്ടാക്കിക്കേ. പിൻ ചാനൽ ആരാച്ചാർ കൂട്ടാ ആണോ? ഓക്കെ. ആരാച്ചാർ കൂട്ടാണെങ്കിൽ ഈ മേളി വന്നേക്കണ ഡബ്സീനെ ഒന്ന് കൂട്ടാക്കിക്കേടാ. ഡബ്സ് ടാപ്പ് എന്ന് പറഞ്ഞു വന്നിട്ടില്ലേ, അതുപോലെ മേളിലൊരു പ്രൈം വന്നിട്ടുണ്ട്, അവനെയും കൂട്ടാക്കിക്കോ. മേളിലൊരു മോമി എടുക്കുന്നുണ്ട്, അവനെ കൂട്ടാക്കിക്കോ. എല്ലാവരും തിരിച്ചു വരും. കൂട്ടാക്കി പറയുന്നുണ്ട്. കമന്റ് ഇടട്ടോ ഡബ്സി, കമന്റ് ഇടാൻ മറക്കല്ലേ. കൂട്ടാന്ന് പറയുന്നുണ്ട് നമ്മുടെ സൂര്യക്കുട്ടി. എൺപത്തൊമ്പത് തൊണ്ണൂറ് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റി രണ്ട് നാല് കൂട്ട് കൊടുത്തു. സൂര്യ കൂട്ടാക്കി. ഒരു പ്രൈം എടുക്കുന്നുണ്ട്, പ്രൈമിനെ കൂട്ടാക്ക്. ഡബ്സി തിരിച്ചു വന്നായിരുന്നോ? കൂട്ടാക്കിന്ന് കൂട്ടാക്കിന്ന്. ഡബ്സി തിരിച്ചു വന്നായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. സൂര്യ കൂട്ടാക്കി എന്ന് പറഞ്ഞു ഡബ്സി. ഓക്കെ പറയുന്നുണ്ട് ഡബ്സി. പറ്റുന്നവരെയൊക്കെ നമുക്ക് കൂട്ടാക്കി കൊടുക്കാം. ആരും എവിടെ പോയി കാണാനില്ലല്ലോ ആരോനെ. സറു വന്നാ? സറു വന്നില്ലടാ, ഇപ്പൊ വരുമായിരിക്കും. എല്ലാരെയും കൂട്ടി പറയുന്നുണ്ട്. എന്നിട്ട് എങ്ങോട്ടാ ഓടണേ? ഡബു ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ലോങ് വീഡിയോ എന്ന്. അതൊന്ന് പോയി കാണ്. കുറച്ചു നേരം കണ്ടിട്ട് കമന്റ് ഇടണം കേട്ടോ. ഓ പറയുന്നുണ്ട് ഡബ്സി.
എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട്. ഹായ് കുഞ്ഞൂസ് ചേച്ചി പറയുന്നുണ്ട്. കിമിയോനാ ബ്ലൂ തരുന്നുണ്ട്. ഒന്ന് പിൻചാനലൊന്ന് കൂട്ടാക്കാമോ? ഇപ്പോൾ കിമ്മും ഞാനും ഉണ്ട്.